ഇപ്പോൾ ഒരു ശബ്ദ തരംഗത്തെ അവിടെ ഒരു പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ശബ്ദ തരംഗങ്ങളാണ് ഈ മന്ത്രങ്ങൾ. അപ്പോൾ ഈ മന്ത്രങ്ങളെ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുമ്പം അവിടെ എന്തായാലും ഒരു വൈബ്രേഷൻ ഉണ്ടാവും, ഒരു എനർജി ഫോം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ സങ്കേതങ്ങൾ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇത് ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ പണ്ടുള്ള ആൾക്കാർ ഋഷീശ്വരന്മാർ സെറ്റാക്കിയിട്ടുള്ള ഒരു മെത്തേഡാണ്.
ഇത് എന്തുകൊണ്ടാണ് ഈ മുട്ടയിലേക്ക് ഈ ആവാഹനം നടക്കുന്നത്?
പിന്നെ
എന്നിലേക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ലിതേ സാർ, ഈ എസ്ര അല്ലെങ്കിൽ ഭ്രമയുഗം പോലുള്ള സിനിമകളിൽ ഒരുപാട് ബ്ലാക്ക് മാജിക്കുകൾ കാണിക്കുന്നുണ്ട്.
നമസ്കാരം.
ഇനി ബ്ലാക്ക് മാജിക്കുകൾ അങ്ങനെയല്ലാത്ത ചില സിനിമകൾ, ഇപ്പോൾ കാന്താര പോലുള്ള സിനിമകളിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേർക്ക് അതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ബാധിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ സിനിമകളിൽ കാണിക്കുന്ന ഇത്തരം ബ്ലാക്ക് മാജിക്കുകളും, കാന്താരയിൽ ബ്ലാക്ക് മാജിക് കാണിക്കുന്നുണ്ടെന്നല്ല, സിനിമകളിൽ കാണിക്കുന്ന ഇത്തരം ബ്ലാക്ക് മാജിക്കുകളും ഇതൊക്കെ എത്രത്തോളം സത്യമാണ്? ഇതൊക്കെ നടക്കുന്നതാണോ?
ഇല്ല, ഈ ബ്ലാക്ക് മാജിക് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പം മന്ത്രവാദം എന്നൊക്കെ പറയും. ഒരു ദുർമന്ത്രവാദം, സൽമന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് രണ്ടായിട്ട് ഡിവിഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ മാന്ത്രികം ഇതെങ്ങനെയാണ് ദുർമന്ത്രവാദമാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരാളെ ദ്രോഹിക്കാനുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നതിനെയാണ് ദുർമന്ത്രവാദം എന്നൊക്കെ നമ്മൾ പറയാം, അല്ലേ? അപ്പോൾ അത് നമ്മൾ ശത്രു സംഹാരത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ, പല താന്ത്രിക ഗ്രന്ഥങ്ങളിൽ, ഇപ്പം പറഞ്ഞ പോലെ അഥർവേദ, ഇതിനകത്തൊക്കെ പ്രയോഗങ്ങൾ, എല്ലാത്തിലും പ്രയോഗങ്ങളുണ്ട്. ഇപ്പം ഞാൻ പറയാം, ഭാഗ്യസൂക്തം എന്ന് പറയുന്നൊരു സൂക്തം ഉണ്ടല്ലോ. ഇതിപ്പം നമ്മളെല്ലാവരും അമ്പലത്തിൽ പോയിട്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യും. പക്ഷേ ഇത് ഭാഗ്യം ഉണ്ടാവാൻ വേണ്ടി മാത്രമല്ല. അങ്ങനെയാണെങ്കിൽ പുരുഷസൂക്തം എന്തിനാ ചെയ്യുക? പുരുഷസൂക്ത പുഷ്പാഞ്ജലി, ശ്രീസൂക്ത പുഷ്പാഞ്ജലി, ഇതിനകത്ത് ഓരോ റിക്കുകളെയും വൈദികമായിട്ടുള്ള ക്രമം പറയുക. ഇപ്പം പ്രാതരഗ്നിങ് പ്രാതരിന്ദ്രങ് ഹവാമഹേ എന്ന് തുടങ്ങുന്നതാണ് ഭാഗ്യസൂക്തം. അപ്പോൾ ഈ ഭാഗ്യസൂക്തത്തിനകത്ത് ആദ്യത്തെ റിക്ക് മാത്രം എടുത്ത് ചില പ്രത്യേക രീതിയിൽ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചില പ്രത്യേക ഗുണങ്ങളുണ്ടാക്കാം. ഇങ്ങനെ വേദത്തിൽ ഋഗ്, യജു, സാമ, അഥർവത്തിലും പ്രയോഗക്രമങ്ങളുണ്ട്, അഥർവത്തിൽ മാത്രമല്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശത്രുക്കളെ ഉണ്ടാക്കുന്ന ശത്രു സംഹാരം പോലത്തെ വിഷയങ്ങൾ, വശ്യം പോലത്തെ വിഷയങ്ങൾ, സ്തംഭനം പോലത്തെ വിഷയങ്ങൾ, ഇതെല്ലാം വൈദിക 4 വേദങ്ങളിലും ഉണ്ട്. പക്ഷേ ഇത് നമ്മളെങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യത്തിലാണ്. പിന്നെ ഇതിൻ്റെ ഫലത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രാചീന കാലഘട്ടത്തിൽ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കുറേ ദ്രവ്യങ്ങളുണ്ട് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടതായിട്ട്. അത് നമുക്ക് ഇന്ന് അവൈലബിൾ ആവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ട്.
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ, ഒരു കാര്യം പറയുമ്പോൾ അത് കൃത്യമായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഫലം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഫലവത്താണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതത്ര എഫക്റ്റീവ് അല്ല. പിന്നെ ഒരു മന്ത്രം ഒരാൾ പ്രയോഗത്തിലേക്ക് എടുക്കുക എന്ന് പറയുമ്പോൾ അയാൾക്ക് അതിന് മന്ത്രസിദ്ധി വരുത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ക്രിയയുണ്ട്. അതിനൊന്നും ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് എന്തില്ല, സമയമില്ല. അപ്പോൾ അത്തരത്തിലത് കൃത്യമായി ഉപയോഗിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇത്തരത്തിൽ പ്രവർത്തിക്കാവുന്ന ചില കാര്യങ്ങളാണ്.
ഇപ്പം കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും ഈ ഒരു എനിക്കറിയാവുന്ന ഒരു കേസ് പറഞ്ഞാൽ ഈ രാജസ്ഥാൻ രജപുത്രന്മാർ, രാജ്പുത്സുകളും ചെയ്യുന്നത് ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം ഇതിന് അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് തന്നെയാണോ സാർ പറയുന്നത്?
എങ്ങനെ എന്ത് ചെയ്യുന്നത്?
ഇങ്ങനൊരു ബ്ലാക്ക് മാജിക്കിനൊരു പോസിബിലിറ്റി ഉണ്ടായിരുന്നു.
പോസിബിലിറ്റീസ് ഉണ്ടായിരുന്നു, ഇപ്പം അത് പലരും ചെയ്യുന്നുണ്ട്.
ഉണ്ടായിരുന്നു. ആ.
ഇപ്പം ചില ആൾക്കാർ പോയിട്ട് ചില ആൾക്കാരെ ഈ ബ്ലാക്ക് മാജിക്കിനൊക്കെ പോയിട്ട് കുറേ പൈസയൊക്കെ കൊടുക്കും.
ഉം.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വെറുതെ പോകുന്നൊരു പരിപാടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പറയുന്ന ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ കസ്തൂരി എന്ന് പറയുന്നൊരു സാധനമുണ്ട്, നമ്മുടെ മാനിൻ്റെ ഉഴുന്നെടുക്കുന്നത്.
ഉം. ഉം.
അതിൻ്റെ അവൈലബിലിറ്റി ഇന്ന് എത്രത്തോളം അല്ലേ?
ശരിയാണ്, കസ്തൂരി.
ഇപ്പോൾ ഇന്ന് നമുക്ക് വിദേശത്തു നിന്നൊക്കെ കൊണ്ടുവരേണ്ടി വരും, ഭയങ്കര പാടാണ്. ജസ്റ്റ് ഞാൻ ചുമ്മാ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇതുപോലെ പല ദ്രവ്യങ്ങളുടെ പേരുകൾ ഇപ്പം നമുക്ക് പൊതുവേ ആൾക്കാർക്ക് അറിയില്ല.
എക്സാമ്പിൾ.
ഇപ്പം ഇപ്പം നമ്മൾ ഈ കേരളത്തിലൊക്കെ ഈ മലബാര ക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനകത്ത് ആകാശഭസ്മം എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്. ഇതെന്താണെന്നുള്ള ആൾക്കാർക്ക് അറിയില്ല, പൊതുവേ ആൾക്കാർക്കറിയില്ല.
ഇല്ല.
ഇത് പ്രാചീനമായിട്ട് ഋഷീശ്വരന്മാർ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചൊരു മെത്തേഡും കൂടിയാണ്. കാരണം ഇതിനൊരു കോഡ് ലാംഗ്വേജ് ഉപയോഗിക്കും. ഇതെന്താണ് കൃത്യമായിട്ട് ദ്രവ്യങ്ങൾ കറക്റ്റായാലും മാത്രമേ ഇത് ഫലത്തിൽ വരുള്ളൂ.
വരത്തുള്ളൂ.
അതാണ് കുഴപ്പം. ഇപ്പം ഈ ആകാശഭസ്മം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാ, ഇതെന്താണെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പം എന്താണെന്ന് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല.
ഇല്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള ചില ചെടികൾ, ഈ ചെടികൾക്ക് ചെടിയുടെ ഡയറക്റ്റ് പേരല്ലാതെ ഇതിനകത്ത് ഇവർ വേറെ ചില ഇന്ത്യക്ക് മനസ്സിലാകാതിരിക്കാം, കാരണം ആൾക്കാർ നെഗറ്റീവായിട്ട് അതിനെ ഉപയോഗിക്കും.
ഈസിലി അത് ആൾക്കാർക്ക് മനസ്സിലാകാതിരിക്കും. ആയിക്കഴിഞ്ഞാൽ ദുരുപയോഗം ചെയ്യാൻ ചാൻസ്. ഓക്കെ.
പക്ഷെ ഇപ്പം ഇതെല്ലാം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ നമുക്കറിയില്ല.
അവരെ കൃത്യമായിട്ടാണോ ചെയ്യുന്നതെന്നുള്ളതിൽ നമുക്ക് സംശയമുണ്ട്. ഒന്നാമത്തത് ഈ ഗ്രന്ഥങ്ങളെല്ലാം ഇത് ഇപ്പോൾ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണെന്നാണ് എല്ലാ കാര്യവും.
ഉം.
ഇപ്പം നമ്മളിപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വെച്ചിട്ട് ദുർമന്ത്രവാദം എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കുറേ മന്ത്രവും കുറേ ദേവതകളുടെ ഫോട്ടോ ഇതൊക്കെ നോക്കി ജപിച്ചിട്ട് പ്രശ്നമായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
ഉണ്ട്.
ആ
എന്തുകൊണ്ടായിരിക്കും ഇപ്പോൾ ഈ സിനിമകൾക്കും ഇതൊക്കെ അഫക്ട്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം കാന്താരയുടെ കാര്യം പറഞ്ഞ പോലെ ഇത്തരം വിഷയങ്ങൾ ഡീൽ ചെയ്യുന്ന സിനിമകളിൽ
കാന്താര അല്ല, അതിന് പ്രശ്നങ്ങൾ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവർ ചില തോറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. കാന്താരയ്ക്കകത്തൊക്കെ ഉണ്ട്. ഇത് അഞ്ചടി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ദേവതയെ നമ്മൾ ആവാഹിക്കുന്ന ഒരു ക്രമമാണ്. ഇത് ഈ മലബാര സമ്പ്രദായത്തിലുള്ളതാണ്. ഈ പഞ്ചമി എന്നുള്ള പേര്, പഞ്ചമി വാരാഹിയാണ് ഈ പഞ്ചുരുളി എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ ദേവിക്ക് 5 ബാണങ്ങളാണ്, പഞ്ചബാണം എന്ന് പറയും. അത് സർവസംക്ഷോഭണം, സർവവിദ്രാവണം, സർവാകർഷണം, സർവോന്മാദം, സർവമഹാങ്കുശം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 5 തരത്തിലുള്ള ബാണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പഞ്ചബാണൻ എന്ന് പറയും. ഈ പഞ്ചബാണത്തിൽ നിന്ന് വന്നവളാണ് പഞ്ചമി എന്നുള്ള പേര് വന്നത്.
ഓക്കെ.
പഞ്ചമി തിഥിക്ക് പ്രാധാന്യമുണ്ടെന്നും പറയുന്നുണ്ട്. ഇങ്ങനെ പല ക്രമത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദേവതയെ നമ്മൾ ഉപാസിക്കുന്നതിന് പല രീതികളുണ്ട് പല സമ്പ്രദായത്തിൽ. ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ രജപുത്ര സമ്പ്രദായം, ഹിന്ദി മന്ത്രങ്ങളൊക്കെ ഉണ്ട്, മനസ്സിലായി. ഇപ്പം നമ്മൾ മലയാളം എല്ലാ ഭാഷകളിലും മന്ത്രങ്ങളുണ്ട് എന്നുള്ളതാണ്.
മന്ത്രങ്ങളുണ്ട്.
സംസ്കൃതത്തിൽ മാത്രമല്ല, ഹിന്ദി, മലയാളം, തമിഴ്, തെലുങ്ക് ഇതിലൊക്കെ മന്ത്രങ്ങളുണ്ട്.
മന്ത്രങ്ങളുണ്ട്.
അത് ചില ക്രമങ്ങളിൽ നമ്മളതിനെ ആവാഹിക്കുന്ന തോറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഈ തോറ്റങ്ങൾ ഒക്കെ ജപിച്ച് അതേപോലെ ഒരു അമ്പലം പോലത്തെ ഒരു സെറ്റൊക്കെ ഇടുമല്ലോ.
ഉം.
അപ്പം ഇവിടെ ആ ഒരു സാന്നിധ്യം വരും. ഈ സാന്നിധ്യം വന്നു കഴിഞ്ഞ് ഇവർ സെറ്റൊക്കെ പൊളിച്ച് പോവുകയും ചെയ്യും. പക്ഷേ സാന്നിധ്യം അവിടെ ഉണ്ടാവില്ല.
അപ്പോൾ ഇത് ചെയ്ത ആൾക്കാർ, ഇപ്പോൾ അതിൻ്റെ വേഷമിട്ട ആൾക്കാർ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. കാരണം ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മൾ കൊടുക്കാത്ത പോലെ, ഇത് ഈഗോയിസ്റ്റിക് ആയിട്ടല്ല പറയുന്നത്. ഇപ്പോൾ ദേവതയ്ക്ക് ഇപ്പോൾ നമ്മൾ എന്താ പറയുക, പഴവും പഞ്ചസാരയൊന്നും കൊടുത്തില്ല ഒരു കുഴപ്പമില്ല.
മനസ്സിലായി.
ഇപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ പ്രശ്നം വെക്കാനൊക്കെ പോകുമ്പോൾ ചില ആൾക്കാർ പറയില്ലേ, എന്താ പറയുക, ഗുരുവായൂരപ്പന് പഴം കൊടുത്തില്ല, അതുകൊണ്ട് പുള്ളിക്കാരൻ ചൂടായിരിക്കുകയാണ് അല്ലേ.
ഉം. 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 ഉം.
അപ്പോൾ ഈ 5 രൂപയുടെ കദളിപ്പഴം കിട്ടാണ്ട് അത്ര ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആളൊന്നുമല്ല പുള്ളി. അപ്പോൾ ഇതേപോലെ ഇത് ദേവതയ്ക്ക് കൊടുക്കാത്തത് ആവാഹിച്ചതല്ല, ഇതൊരു നമ്മളിതിനകത്ത് ഭക്തിമാർഗം ഒന്ന് മാറ്റി വെച്ചാൽ ഇതൊരു എനർജിയാണല്ലോ. അപ്പം നമ്മളൊരു എനർജി നമ്മളവിടെ ട്യൂൺ ചെയ്തിട്ട് അതിനെ നമ്മൾ കൃത്യമായി യൂസ് ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നെഗറ്റീവ് എഫക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാകും.
ആ രീതിയിലാണ് ഈ സാധനങ്ങൾ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഇത്തരം ഇപ്പോൾ ചിത്രീകരണങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇതുപോലത്തെ ഒരു കാര്യം ചെയ്യും, ഇപ്പോൾ നാടകങ്ങൾക്കാണെങ്കിൽ പോലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അവരെന്തൊക്കെ ചെയ്താലായിരിക്കും അവർക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവാതിരിക്കാൻ സാധ്യതയുള്ളത്?
ഉം.
അല്ല, കൂടുതൽ ഇപ്പം ഈ വേഷം കെട്ടുന്നതിൽ കുഴപ്പമില്ല, അതിനകത്ത് ഈ മന്ത്ര സങ്കേതങ്ങൾ കൊണ്ടുവരാതിരുന്നാൽ മതി.
ഉം. ഉം. ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മളിപ്പം അതിനകത്ത് ഈ വാർത്താളി മന്ത്രം, ഇപ്പം ബ്രഹ്മയുഗമൊക്കെ ആണെങ്കിൽ അതിനകത്ത് വാരാഹിയെ കാണിക്കുന്നുണ്ട്, വാരാഹി മന്ത്രം, ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതിനകത്ത് മന്ത്രങ്ങളും കൂടി കൊണ്ടുവരും.
ഉം. ഉം.
ഇപ്പം ഈ മന്ത്രങ്ങളെ നമ്മൾ ഉച്ചരിക്കുന്ന സമയത്ത് അതൊരു വൈബ്രേഷനാണ്. അതെന്തായാലും ഇപ്പം അത് ദേവത എന്നുള്ളതിനപ്പുറത്തേക്ക് ഇപ്പം നമ്മൾ സംസാരിക്കുമ്പം എന്ത് പറഞ്ഞാലും അതൊരു എഫക്റ്റ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്.
എഫക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നു.
ശബ്ദമാണല്ലോ.
ആ.
ഇപ്പോൾ ഒരു ശബ്ദ തരംഗത്തെ അവിടെ ഒരു പ്രത്യേക രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ശബ്ദ തരംഗങ്ങളാണ് ഈ മന്ത്രങ്ങൾ. അപ്പോൾ ഈ മന്ത്രങ്ങളെ നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യുമ്പം അവിടെ എന്തായാലും ഒരു വൈബ്രേഷൻ ഉണ്ടാവും, ഒരു എനർജി ഫോം ഉണ്ടാവും. അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി വെക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ കൂടെ ചെയ്യേണ്ടതാണല്ലോ. കാരണം അത് ആ രീതിയിൽ ചിട്ടപ്പെടുത്തിയ ഒരു മന്ത്രമാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഒരാളോട് ഹലോ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അയാളോട് ബാക്കി എന്താ പറയേണ്ടതെന്നുള്ളത് നമ്മൾ പറയണ്ടേ.
പറയണം.
അപ്പോൾ വെറുതെ അപ്പം ഈ ഹലോ മാത്രം പറയുമ്പോൾ ഇയാൾ ആദ്യം ചിലപ്പോൾ ചിരിക്കും, പിന്നെ ഒന്നും മിണ്ടാണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും, ഇയാൾ എന്തിനാ വെറുതെ എന്നെ കളിയാക്കുകയാണോ എന്ന് തോന്നാം. അപ്പം ഇങ്ങനെ <laughs> ശബ്ദം ഞാൻ പൊതുവേ പറഞ്ഞതാണ്.
മനസ്സിലായി, മനസ്സിലായി.
അപ്പോൾ ഇതേപോലെ ഒരു മന്ത്രം ജപിക്കുമ്പോൾ ആ മന്ത്രത്തിൻ്റെ കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള കുറേ സങ്കേതങ്ങൾ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ഓക്കെ.
ഇത് ട്രയൽ ആൻഡ് എറർ മെത്തേഡിലൂടെ പണ്ടുള്ള ആൾക്കാർ ഋഷീശ്വരന്മാർ സെറ്റാക്കിയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ അത് കേവലം ഒരു തോറ്റം ജപിച്ച ആ ദേവതയെ ആവാഹിക്കുന്നു, അതിൻ്റെ ആചരണക്രമങ്ങളെല്ലാം അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എനർജി ഫോം അവിടെ ക്രിയേറ്റഡ് ആണ്.
ഉം.
പിന്നീട് അതിന് വേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളോ അതിൻ്റെ കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളോ ഇല്ല. അപ്പോൾ അതതിൻ്റെ നെഗറ്റീവായിട്ട് എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ഇപ്പം നമ്മളിപ്പം കണ്ടിട്ടുള്ള എല്ലാ കൂടോത്രങ്ങളിലും മുഖ്യ ക്യാരക്ടർ എന്ന് പറയുന്നതൊരു മുട്ടയാണ്.
ഇങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ഈ എങ്ങനെയാണ് ഒരു മുട്ടയിലേക്ക് എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ മുട്ടയിലേക്ക് ഈ ആവാഹനം നടക്കുന്നത്?
പിന്നെ അത് മാത്രമല്ല, നമ്മൾ കോമൺ ആയിട്ട് ഇങ്ങനെയുള്ള ഈ ഒന്ന് ചോദിച്ചോട്ടെ, ഈ സിനിമകളിൽ കാണുന്ന ഈ ഒരു രീതികളൊക്കെ ഉണ്ടല്ലോ, പൊതുവെയുള്ള ഒരു കറുപ്പ് നിറവും അതിലൊക്കെ ചോരയുടെ ഒരു എലമെൻറ്റും അതുപോലെ തന്നെ മൃഗങ്ങളെ ബലി കൊടുക്കുക എന്നുള്ള അത്തരം ചില കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും ഇങ്ങനെ തന്നെയാണോ ഉള്ളത്?
അല്ല, അങ്ങനത്തെ ക്രമങ്ങളെല്ലാം ഗ്രന്ഥങ്ങളിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പറഞ്ഞില്ലേ, അത് പ്രാക്ടിക്കലല്ല. ഇപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം, ഉം.
പിന്നെ ഞാൻ പറഞ്ഞത്, ഇത് ദുർവിനിയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടി ഇതിനകത്തുള്ള ലോക്കും പണ്ടുള്ള ആൾക്കാർ ചെയ്തു വെച്ചിട്ടുണ്ട്.
ചെയ്തു വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇത് നമുക്ക് അറിയില്ലല്ലോ, സാധാരണക്കാർക്ക് ഇത് അറിയില്ല. അപ്പോൾ സാധാരണക്കാർക്ക് ഒരാൾ ശത്രുവായിട്ട് ഇപ്പം നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ശത്രുബാധ ഇല്ലയെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഉം,
നമ്മൾ ശത്രുബാധ ഉണ്ടെന്ന് പറയുന്നവരെ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കും, എനിക്ക് ശത്രുബാധ ഉണ്ട്. ഇതെന്താ വെച്ചാൽ ഇവർക്ക് ഇത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കേട്ടിട്ടുണ്ടാവും. അയലത്തെ വീട്ടിലെ ആളാണ്, ഇതിലൂടെ പാൽക്കാരൻ പാൽ കൊണ്ട് തരുന്ന ആൾ കുട്ടിക്ക് കൈവശം കൊടുത്തു, അയാളിതൊന്നും അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനത്തതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നമ്മൾ ചില ആൾക്കാർ യൂട്ടിലൈസ് ചെയ്യും. ഈ ശത്രുദോഷം എന്ന് പറയുന്നത് ഞാൻ മുമ്പും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ വിധത്തിലാണ്.
നമ്മൾ തന്നെ മനസ്സിൽ വിചാരിക്കും നമ്മുടെ ദോഷത്തിൻ്റെ കാരണം ഇയാളാണെന്ന് ചിത്രീകരിച്ചിട്ട്.
അല്ല, അത് ചില ആൾക്കാർ പറയുകയും ചെയ്യും, ചില ജ്യോതിഷന്മാരോ അല്ലെങ്കിൽ ചില അങ്ങനത്തെ ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരോ പറയുകയാണ്.
ഓക്കെ.
ഇപ്പം നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആൾക്കാർക്ക് ഇത് കേൾക്കണം, മനസ്സിലായോ? തൊട്ടടുത്തുള്ള ഒരാളാണ് ഇത് ചെയ്തത് എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്. അപ്പോൾ ഈ വ്യക്തിയാണോ ഇത് ചെയ്യാന്ന് പറയുന്ന സമയത്ത് ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ ദ്രവ്യങ്ങളുടെ ഹീനത, പിന്നെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നതായിട്ടുള്ള വാക്യങ്ങൾ അനുസരിച്ചുള്ള ദ്രവ്യങ്ങളെ എടുക്കാൻ പഠിക്കണം. ഇതെല്ലാം അറിഞ്ഞൊരാൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത് കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോൾ ഇത് എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമല്ല. എല്ലാവർക്കും കഴിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള രീതികൾ പണ്ടേ ഋഷീശ്വരന്മാർ ചെയ്തു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് എല്ലാവരും എടുത്ത് ഉപയോഗിക്കുമല്ലോ.
ചെയ്തത് ഉപയോഗിക്കും.
പൊതുവെ അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഇപ്പം ഒരാളെ ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ, ഇത്തരം കാര്യങ്ങളൊന്നും അവനവനെ ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം വന്നതിന് ശേഷം ചെയ്യുന്നതിനെക്കാട്ടിയും പ്രിവെൻഷൻ, അങ്ങനെ ഒരു മെത്തേഡ് ഉണ്ടോ ഇങ്ങനത്തെ കാര്യങ്ങൾ?
പ്രിവെൻഷൻ ഉണ്ട്. പ്രിവെൻഷൻ ഈ പറഞ്ഞ പോലെ നമുക്ക് ശത്രുബാധാ ദോഷം ഏൽക്കാതിരിക്കാൻ നമ്മൾ പണ്ട് കാലത്ത് വീടൊക്കെ വെക്കുന്ന സമയത്ത് അവരതിന് കൂടെ യന്ത്രസ്ഥാപനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു പണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഷോർട്ടായിട്ടാണ് ഈ ഗണപതി ഹോമം വരെ വന്നത്. ഈ ഗണപതി ഹോമം ചെയ്യുക, വൈകിട്ട് ഭഗവതി സേവ ചെയ്യുക, ഇതെല്ലാം ചെയ്തിട്ടാണ് നമ്മൾ വീട്ടിൽ താമസിക്കുക പോലും. അപ്പോൾ ഓരോ കുട്ടികൾക്ക് ഇപ്പം ജനിക്കുന്ന സമയത്ത് ബാലാരിഷ്ട കാലഘട്ടത്തിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ യന്ത്രങ്ങൾ നിർബന്ധമായിരുന്നൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ള ക്രമങ്ങളുമുണ്ട്. പക്ഷേ ഇതിനകത്ത് ഞാനിപ്പോൾ പറഞ്ഞു വന്നൊരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ചെയ്യാൻ അറിയാവുന്ന വ്യക്തികൾ, ഇതിൻ്റെ അവൈലബിലിറ്റി, ഇതിപ്പോൾ അറിഞ്ഞാൽ തന്നെ ഇതിനകത്തുള്ള ദ്രവ്യങ്ങളുടെ അവൈലബിലിറ്റി, പിന്നെ അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള ഇത്, പിന്നെ നമ്മൾ ഈ താളിയോല ഞാൻ നേരത്തെ അത് പറഞ്ഞ് പകുതി വെച്ച് നിർത്തി, നമ്മൾ ഇൻ്റർനെറ്റിനകത്താണ് ഇതൊക്കെ കാണുക.
വളരെ
അപ്പോൾ ഈ മന്ത്രങ്ങൾ നോക്കി ജപിക്കുക, ഇത് നോക്കി പ്രയോഗിക്കാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കൊടുത്തതൊന്നും ശാസ്ത്രവിധി പ്രകാരം, താന്ത്രിക ശാസ്ത്രവിധി പ്രകാരം കൃത്യമായതല്ല. മിക്ക ക്രമങ്ങൾക്കും കയ്യെഴുത്ത് പ്രതികളേ ഉള്ളൂ. അതായത് താളിയോലകളിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണുള്ളത്.
എഴുതിയിട്ടുണ്ട്.
അത് ചെമ്പിൻ്റെ ഓലയിൽ എഴുതിയതുണ്ട്, ഇതുപോലെ ഈയത്തിൻ്റെ ഓലയിൽ. ഇതിനകത്ത് എഴുതുമ്പോൾ ഇവർ തെറ്റിച്ചെഴുതുന്നൊരു പ്രോസസ്സും ഉണ്ട് പണ്ട് കാലത്ത്. കാരണം അവർക്കറിയാം അത് ഉപയോഗിക്കുന്നുള്ളത്. ഒരു ഓലയൊക്കെ പകുതി എഴുതിയിട്ട് ബാക്കി വേറെ ഏതെങ്കിലും ഓലയ്ക്കകത്ത് എഴുതി വയ്ക്കും. അപ്പം ഇത് ഇൻകംപ്ലീറ്റ് ആയിരിക്കും. അപ്പം ഇതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ അവൈലബിലിറ്റി ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് അത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ്.
പൊതുവേ ഇപ്പം എല്ലാ പ്രേക്ഷകരും ഇത് കാണുന്നവരാണെങ്കിലും അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട് കൂടെ ഉണ്ട്. എനിക്ക് ഇങ്ങനൊരു കാര്യം എന്നിലേക്ക് ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
അല്ല, ഇത് കൃത്യമായിട്ട് നമ്മൾ ഫലത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചില പ്രശ്നങ്ങൾ എന്ത് ചെയ്താലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ചില അവസ്ഥകളൊക്കെ വരും. അതായത് അവർക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സ്ഥിരമായിട്ടൊരേ ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരിക്കുക. ഇപ്പം എന്നും അസുഖം പോലത്തെ പ്രശ്നങ്ങൾ വരിക, എന്നും സാമ്പത്തിക ബുദ്ധിമുട്ട് വരിക, എപ്പോഴും പ്രശ്നങ്ങൾ, എപ്പോഴും കലഹം, ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഇതിനുള്ള ക്രമങ്ങളായിട്ട് വരിക. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ തോതിലുള്ളൊരു പരിശോധന കൊണ്ട് അത് നമുക്കറിയാൻ, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം അടുത്ത വീട്ടിലെ ആളാണ്. അതായത് ഇപ്പം ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു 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 എന്താ പറയുക, ഒരു വ്യക്തി ഒരു ജ്യോത്സ്യനെ കാണാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു പൂജാരിയെ കാണാൻ പോകുകയെന്ന് വിചാരിക്കും. അപ്പോൾ അവർ തന്നെ ഓട്ടോമാറ്റിക്കലി പറയും, എൻ്റെ അടുത്ത വീട്ടിലുള്ള മറ്റേ അമ്മായിയുടെ അനിയൻ്റെ മോൻ ഞങ്ങളെ തീരെ ഇഷ്ടമല്ല, ഇയാളാണോ എന്ന് സംശയമുണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് ഇത് കണക്കിലെടുക്കുന്നത്. അങ്ങനെ ഇത് ഇവർ പറയാതെ നമുക്ക് പറയാനുള്ളൊരവസരം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ട് അനലൈസ് ചെയ്തെടുക്കാം, ഇത് ശരിക്കും ശത്രുദോഷം തന്നെയാണോ. പല കാര്യങ്ങളെ കൊണ്ടും ഇങ്ങനെ ഉണ്ടാവാം കേട്ടോ. ഇപ്പോൾ പറഞ്ഞ പോലെ ജാതകത്തിലുള്ള വിഷയങ്ങളുണ്ടാവും, കുലസംബന്ധമായിട്ടുള്ള ദുരിതങ്ങളെ കൊണ്ടുണ്ടാവാം. ചില ആൾക്കാർക്ക് മാനസികമായിട്ട് അവരുടെ തന്നെ തോട്ട് പ്രോസസ്സ് കൊണ്ട് ഇതുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവർ തന്നെ എനിക്ക് ശത്രുബാധ ഉണ്ട് ശത്രുബാധ ഉണ്ട് എന്നുള്ളൊരു സാധനം വർക്കൗട്ട് ചെയ്താൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ സൈക്കോളജിക്കലി എഫക്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഫാക്ടേഴ്സ് ഉണ്ട്. അവർക്ക് ഓട്ടോമാറ്റിക്കലി ശത്രുബാധയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അവരെ ട്രീറ്റ് ചെയ്യേണ്ടത് ശത്രുബാധയ്ക്കുള്ള പരിഹാരം കൊണ്ടല്ല, അവർക്ക് ചെയ്യേണ്ട പരിഹാരങ്ങൾ അതിന് വേറെ വിധികളുണ്ട്, ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് പ്രശ്നം ഇപ്പം നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞിട്ട് ഡോക്ടറോട് നമ്മൾ പറയുകയാണ് എനിക്ക് ഇതാണ് അസുഖം, നമ്മൾ പറയുന്നതിനെക്കാട്ടും നല്ലത് അവരെ ഡയഗ്നോസ് ചെയ്യുന്നതല്ലേ. അപ്പം ആ രീതിക്ക് എടുക്കാൻ ഒരു സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞു കൊടുക്കാം.
പക്ഷേ ഇപ്പം ഈ എല്ലാവർക്കും ഒരു പേടിയുണ്ട്, ഫിയർ ഫാക്ടർ ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് ആ ഫിയർ ഫാക്ടർ ആണ് ഇതിന് മുഖ്യ കാരണമെന്ന് തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്പം ആൾക്കാർ ഇതിലേക്ക് കൂടുതൽ, ഇപ്പം നാളെ ഒരാൾ പറയുകയാണ് ഞാനിത് എല്ലാം പഠിച്ചിട്ടുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത് അയാളുടെ അടുത്തേക്ക് ആളുകൾ ഓടിക്കൂടുകയാണ്.
അങ്ങനെ അത് കൂടി കൂടും.
അപ്പോൾ അത് ഈ പറയുന്ന പേടിയെ ജനറേറ്റ് ചെയ്യുന്നത് തന്നെയാണോ ചെയ്യുന്നത് ബേസിക്കലി?
ബേസിക്കലി ഈ പേടി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ബ്രെയിൻ സ്റ്റെമ്മിനകത്തുള്ള നമ്മൾ പരിണാമ സിദ്ധാന്തമൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാലോ, പേടി നല്ലൊരു ടൂളാണ്, നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ടൂളാണ്. പേടിയില്ലെങ്കിൽ നമ്മളൊക്കെ എമ്മേ മരിച്ചു പോകും. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പേടിയുള്ളതുകൊണ്ടാണ് വണ്ടി ഇടിക്കാത്തത് അല്ലേ? പേടിയില്ലാണ്ട് നടുക്ക് വരുന്ന അപ്പോൾ വണ്ടി ഇടിച്ച് നമ്മൾ പണി കഴിയും.
ബേസിക് സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റ്.
അപ്പോൾ സർവൈവൽ എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ഈ പേടിയുണ്ട്. ഇപ്പോൾ ഒരാളിപ്പോൾ പറയുകയാണ്, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ഒരു ഡോക്ടർ തന്നെ എടുക്കാം, നമ്മളങ്ങനെ കയറി ചെല്ലുമ്പോൾ അയാൾ പറയുക, ഇങ്ങനെ നോക്കിയിട്ട് അറിയിക്കാവുന്നവരൊക്കെ അറിയിച്ചോ, അടുത്ത ആഴ്ചയ്ക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി പേടിക്കും. കാരണം ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണല്ലോ ഇത് പറയുന്നത്.
പറയുന്നത് ശരിയാ.
അപ്പം അതേപോലെ ഒരാൾ പറയുകയാണ്, ഭയങ്കര ഒരു ജ്യോതിഷനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുകയാണ് എനിക്കിതെല്ലാം അറിയാം. പക്ഷേ ഇത് അറിയുന്ന ആൾക്കാരുമായിട്ടല്ല സംവദിക്കുന്നത്, സാധാരണക്കാരുമായിട്ടാണ്.
സമ്മതിക്കുന്നു,
അവർക്കിതൊന്നും അറിയില്ല.
അറിയില്ല,
മനസ്സിലായോ? അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ക്രമങ്ങളുണ്ട്, പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യുന്നവരാണോ അല്ലയോ എന്നുള്ളതാണ്. എന്നിട്ട് പേടിച്ചാൽ മതി.
മനസ്സിലായി.
പിന്നെ ഈ പേടിയും ഒരു ഫാക്ടറാണ്. അതാ ഞാൻ പറഞ്ഞത്, ചില ആൾക്കാർക്ക് ഈ എപ്പോഴും ശത്രുബാധ ഉണ്ട് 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 എന്നുള്ളൊരു സാധനം വരും. ഇതുവരെ ചിലപ്പോൾ ഇവർക്ക് ചെറുപ്പം തൊട്ടേ കേട്ട് ഈ ചില കുടുംബങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് പേടിപ്പിച്ച് മക്കളെയൊക്കെ വളർത്തും. ഇപ്പം ഞാൻ അറിയാവുന്നൊരു ആളുണ്ട്, ഒരു പയ്യനാണ്. പുള്ളിക്കാരൻ ഒരു വീട്ടിൽ നിന്ന് ഒരു വെള്ളവും കുടിക്കില്ല.
കാരണം ഇവൻ്റെ വീട്ടിൽ മൊത്തം ഇങ്ങനത്തെ കഥകളാണ് കേൾക്കുക. കൈവശം കൊടുക്കും, കൈവശം കൊടുക്കും, കൈവശം കൊടുക്കും. എന്നിട്ട് ഈ പുള്ളി പുറത്ത് വരെ ഹോട്ടലിൽ നിന്ന് പോലും ഫുഡ് കഴിക്കില്ല, ഹോട്ടലിൽ നിന്ന് ആരെയും കൈവശം കൊടുത്താലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പേടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ പറഞ്ഞ് പേടിപ്പിച്ച് വെക്കുന്നൊരു സാധനമുണ്ട്. അപ്പോൾ ഈ പേടി ഉണ്ടാവാനുള്ള ചില ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം ധൈര്യം അവർക്ക് സംഭരിച്ച് ഇത് സത്യത്തിൽ കൃത്യമായി പഠിച്ചൊരു ജ്യോതിഷനോ ഒരു താന്ത്രികനോ മനസ്സിലാവും ഇവരുടെ പ്രശ്നം എന്താണെന്നുള്ളത്. അപ്പോൾ അവർ കൃത്യമായിട്ട് എന്ത് ചെയ്യും, ഇതിനെ അനലൈസ് ചെയ്തിട്ട് അതിന് വേണ്ടുന്നതായിട്ടുള്ള പ്രതിക്രിയകൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ഇപ്പം എല്ലാവർക്കും എല്ലാത്തിനെക്കുറിച്ചും നല്ല നോളജാണ്. ഇങ്ങനത്തെ കാര്യങ്ങൾ ഇൻ്റർനെറ്റിൽ പരിധി നമുക്ക് കിട്ടുമല്ലോ.
നോളജാണ് കിട്ടും.
അപ്പോൾ ഗൂഗിൾ ഗുരുവിൻ്റെ അടുത്ത് നമുക്ക് കിട്ടുന്നുണ്ട്, ഇതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പരിഹാരം നിർദ്ദേശിച്ചു തരും. അപ്പോൾ എനിക്കൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട് അങ്ങനെ. അപ്പോൾ ഇന്ന ചെയ്താൽ മതി, പിന്നെ നമ്മളോട് ചോദിക്കും എന്താണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യം. അപ്പോൾ ഇത് നമ്മൾ പറയുന്നതിൽ അവർ തൃപ്തരല്ല. അവർക്ക് ഭയങ്കര ഗംഭീരം ഈ പറഞ്ഞ പോലെ ഹോമും ഭയങ്കര പരിപാടിയൊക്കെ ചെയ്താൽ ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. ചിലപ്പം ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും.
പക്ഷേ ഇപ്പം ഇതുപോലെ തന്നെ സിനിമയിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ് ഈ പരകായ പ്രവേശം എന്ന് പറഞ്ഞ സാധനം.
ആ ആ ആ ആ
അതും ഒരു ബ്ലാക്ക് മാജിക്കിൻ്റെ അണ്ടറിൽ വരുന്ന സാധനമാണല്ലോ. അപ്പം അതൊക്കെ പോസിബിൾ ഉണ്ടായിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. അത് പരകായം എന്ന് പറഞ്ഞാൽ മറ്റവൻ്റെ ശരീരം എന്നുള്ള ഈ സംസ്കൃതത്തിനകത്തുള്ള ഒരു വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേർഡിന് തന്നെ ഒരുപാട് മീനിങ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇപ്പം ശ്രീ എന്ന് പറയുന്നത് ഐശ്വര്യം എന്നുള്ളതിന് അതിന് തന്നെ വിഷം എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഓ, ബന്ധമില്ല.
അപ്പോൾ ഈ പരകായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാളുടെ മനസ്സിനെ സ്വാധീനിക്കലാണ്. അതായത് ഈ ഒരാൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു വെളിച്ചം കയറിയിട്ട് അപ്പുറത്ത് പോകുന്നല്ല, മനസ്സിലായോ?
അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരാൾ എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാൻ അങ്ങോട്ട് മാറി. ഓക്കെ.
അയാളെ നമ്മുടെ സ്വഭാവ രീതിക്കനുസരിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ചില പ്രോസസ്സ്. പക്ഷേ അത് കേവലം മന്ത്രം കൊണ്ട് മാത്രമല്ല, അതിനകത്ത് മെഡിസിനൽ യൂസസും ഉണ്ട്. അതായത് ആയുർവേദ വിധി പ്രകാരമുള്ള പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന പച്ചമരുന്നുകളും കാര്യങ്ങളാണല്ലോ. ഇപ്പം മോഡേൺ മെഡിസിൻ ആകുമ്പോൾ അത് നമുക്ക് വേണ്ടുന്ന കാര്യത്തെ മാത്രം നമ്മൾ അക്യുമുലേറ്റ് ചെയ്തെടുക്കുന്നു, അത്രയുള്ള വ്യത്യാസം. അപ്പോൾ ഈ തരത്തിലുള്ള ദ്രവ്യങ്ങളും കൂടി ഇതിനകത്ത് കൂട്ടുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞു ഇതിൻ്റെ കൂട്ടൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്.
പാടാ
ഒന്നാമത് ഇത് അവൈലബിലിറ്റി കുറവാണ്, ഇതിനകത്ത് ഉപയോഗിച്ച വേർഡ്സ് ഉപയോഗിച്ച് ഇതിനെ കണ്ടുപിടിക്കാൻ പാടാണ്.
പാടാണ്.
ഇങ്ങനത്തെ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഇപ്പം അങ്ങനെ പരകായമൊന്നും ചെയ്യാൻ പറ്റില്ല ആർക്കും.
നന്ദി.
നമസ്കാരം.